പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ കഥ എഴുതുന്ന വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷങ്ങളിൽ ആദ്യ പതിപ്പായി ഏതെങ്കിലും കഥാസമാഹാരങ്ങൾ നിങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനോരാജ് പുരസ്കാരത്തിന് നിങ്ങളുടെ പുസ്തകങ്ങൾ സമർപ്പിക്കാവുന്നതാണ്. ദേ ഈ കാണുന്ന വിലാസത്തിലേക്ക് നിങ്ങളുടെ പുസ്തകങ്ങളുടെ മൂന്ന് കോപ്പികൾ വീതം അയക്കുക. ജൂൺ ഒന്നാണ് ഈ വർഷത്തെ അവാർഡ് നിർണയത്തിനുള്ള പുസ്തകങ്ങൾ സ്വീകരിക്കുന്ന അവസാന സമയം. മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയും പിന്നെ നല്ല അടിപൊളി ഒരു വലിയ ഒരു വെങ്കല ശില്പവുമാണ് നിങ്ങൾക്ക് പുരസ്കാരമായി കിട്ടുന്നത്. സെപ്റ്റംബർ അവസാന വാരം ചെറായിയിൽ നടക്കുന്ന പ്രൗഢ ഗംഭീരമായ ചടങ്ങിൽ നിങ്ങൾക്ക് അവാർഡ് സമ്മാനിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ആദ്യത്തെ അവാർഡല്ല, പതിനൊന്ന് വർഷം, ഇത് പതിനൊന്നാമത്തെ വർഷമാണ്. കഴിഞ്ഞ പത്ത് വർഷങ്ങളായി manoraj puraskaram കൊടുക്കുന്നുണ്ട്. പ്രമുഖരായ പലരും അവാർഡ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു സന്തോഷ വർത്തമാനമുള്ളത്, അതത് വർഷങ്ങളിൽ അവാർഡ് വാങ്ങിയിട്ടുള്ള, manoraj puraskaram ഏറ്റുവാങ്ങിയിട്ടുള്ള മിക്ക എഴുത്തുകാർക്കും തൊട്ടടുത്ത വർഷം സാഹിത്യ അക്കാദമി പോലെയുള്ള അല്ലെങ്കിൽ അതുപോലെ മറ്റ് അവാർഡുകൾ അതേ പുസ്തകത്തിന് കിട്ടുന്നുണ്ട്. യാതൊരു വിധത്തിലുള്ള സ്വാധീനമോ മറ്റു കാര്യങ്ങളോ ഒന്നും നടക്കുന്നതല്ല. പുസ്തകങ്ങൾ അയക്കുന്നവർ അത്തരത്തിൽ ഒരു വിളിയും വിളിക്കേണ്ടതുമില്ല. കൂടുതൽ എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ ദേ ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഇത് പ്രശാന്ത് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അദ്ദേഹത്തോട് നിങ്ങൾക്ക് വിശേഷങ്ങൾ ചോദിക്കാം. നിങ്ങളുടെ പുസ്തകങ്ങൾ ഒന്നാം തീയതിക്ക് മുമ്പ് ചെറായിയിൽ ഈ കാണുന്ന വിലാസത്തിൽ ലഭിക്കത്തക്ക വിധം മൂന്ന് കോപ്പി വീതം എത്രയും പെട്ടെന്ന് അയക്കുക. സത്യസന്ധമായി സുതാര്യമായി കൈകാര്യം ചെയ്യുന്നത് കൊണ്ട്, തുറന്നു പറയുന്നതിൽ വിരോധം തോന്നരുത്, അത്തരത്തിൽ കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് ഇതിനെ പൊക്കി പറയാനും താങ്ങാനും ഇവിടുത്തെ ചാനലുകളോ അല്ലെങ്കിൽ അതുപോലെ മറ്റാരും ഉണ്ടാവൂല. അവർക്ക് കാശ് കൊടുത്ത് ഒരു ആഡ് ചെയ്യാൻ, ഒരു പരസ്യം ചെയ്യാൻ ഞങ്ങൾ തൽക്കാലം ഒരുക്കവുമല്ല. ഇത് ഞങ്ങളുടെ എല്ലാം പ്രിയ സുഹൃത്ത് മനോരാജ്, അദ്ദേഹത്തിന് മലയാള സാഹിത്യ രംഗത്തെ കുറച്ച് പേർക്കൊക്കെ അറിയാം. പ്രത്യേകിച്ച് ബ്ലോഗ് എഴുത്ത് രംഗത്തെ നല്ലൊരു ശതമാനം ആൾക്കാർക്ക് അറിയാം. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി അദ്ദേഹം നമ്മുടെ വിട്ട് പിരിഞ്ഞിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. ഒന്നാം തുഞ്ചൻപറമ്പ് മീറ്റ് കഴിഞ്ഞ ശേഷം അദ്ദേഹത്തിന് അസുഖബാധിതനായി. രണ്ടാം തുഞ്ചൻപറമ്പ് മീറ്റിൽ അതേ അസുഖവുമായി വന്നു. മൂന്നാമത്തെ തുഞ്ചൻപറമ്പ് മീറ്റ് രണ്ടായിരത്തി പതിനഞ്ചിൽ കൂടുമ്പോൾ അതിൽ അദ്ദേഹം ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ വിയോഗം അത് നമുക്ക് താങ്ങാവുന്നതിൽ അപ്പുറമാണ്. നല്ല ഒരു സുഹൃത്തായിരുന്നു ഞങ്ങൾക്ക്. അതുകൊണ്ട് ഞങ്ങൾ ഭൂലോകർ എന്ന് വിളിക്കുന്ന bloggers, Malayalam bloggers, Kerala bloggers directory dot blogspot dot com എന്ന അഡ്രസ്സിൽ നിങ്ങൾക്ക് അവരെ കാണാൻ പറ്റും. ആ ആ എഴുത്തുകാരെല്ലാവരും കൂടി എടുത്തിട്ടുള്ള ഒരു തീരുമാനമാണ് ഒരു അവാർഡ് കൊടുക്കുക, മലയാളത്തിലെ തരക്കേടില്ലാത്ത ഒരു അവാർഡ് കൊടുക്കുക എന്നുള്ളത്. അത് കഴിഞ്ഞ പത്ത് വർഷമായി കൊടുക്കുന്നു. ദേശാഭിമാനി അവാർഡ് വരുന്നതിന് മുമ്പ് മലയാളത്തിലെ ഏറ്റവും വലിയ അവാർഡും കഥാസമാഹാരത്തിന് കൊടുക്കുന്നത് manoraj puraskaram തന്നെയായിരുന്നു. ഇപ്പോൾ അത് രണ്ടാം സ്ഥാനത്തേക്ക് മാറിയിട്ടുണ്ട്. കൃത്യമായി മുടങ്ങാതെ എല്ലാ വർഷവും കൊടുക്കാനുള്ള സംവിധാനം നിലവിൽ തന്നെ ഞങ്ങൾ ബ്ലോഗേഴ്സ് ഒരുക്കിയിട്ടുണ്ട്. അതിന് ജൂറിയുണ്ട്. തങ്കപ്പ മാഷ് അടക്കമുള്ള വലിയൊരു സിപ്പി അടക്കമുള്ള വലിയൊരു ഒരു വിഭാഗം നമുക്ക് പിന്തുണയുമായി നമ്മുടെ കൂടെയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷപൂർവ്വം ഈ വാർത്ത നിങ്ങളെ അറിയിക്കുന്നു. സമയം ഇനി അധികമില്ല. ഒന്നാം തീയതിക്ക് മുമ്പ് ചെറായിയിൽ ലഭിക്കത്തക്ക വിധം, ഈ അഡ്രസ്സിൽ ലഭിക്കത്തക്ക വിധം മൂന്ന് കോപ്പികൾ വീതം നിങ്ങൾ അയക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങളെ തിരിച്ച് കോണ്ടാക്ട് ചെയ്യാനുള്ള കോണ്ടാക്ട് നമ്പർ വെക്കാൻ നിങ്ങൾ മറക്കരുത്. എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. ചിലപ്പോഴെങ്കിലും അവാർഡ് ജേതാക്കളെ വിവരം അറിയിക്കാൻ പോലും വളരെ പ്രയാസപ്പെട്ട സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിൽ നിങ്ങളുടെ നമ്പർ വെക്കാൻ മറക്കരുത്. അപ്പോൾ മറക്കണ്ട, ഒന്നാം തീയതിക്ക് മുമ്പ് സെപ്റ്റംബർ അവസാന വാരം നമുക്ക് ഒരുമിച്ച് കാണാം ചെറായിയിൽ.